ശരത്ത്, ഈ കടൽ തീരത്തെ ഖനനവുമായി ബന്ധപ്പെട്ടുകൊണ്ടും അവിടെ തീരത്തിന്റെ വീതി കുറയുന്നു എന്നുള്ളതും കടൽ ഭിത്തി ദുർബലമാണ് എന്നുള്ളതുമൊക്കെ പലതവണ പല കുറി നമ്മൾ അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും മത്സ്യത്തൊഴിലാളികളുടെ സമരത്തിന് ഒരു മാറ്റവുമില്ല. അത് മുടക്കമില്ലാതെ തുടരുകയാണല്ലേ? ഒരു മാറ്റവുമില്ല ഒന്നിനും. ശരത്.
തീർച്ചയായും അരുൺകുമാർ, അതായത് നിലവിൽ ഇപ്പോൾ തോട്ടപ്പള്ളിയെ കുറിച്ച് പറയുമ്പോൾ കരിമണൽ ഖനനത്തിൽ ഖനനത്തിൽ മൂലം കാർന്നു തിന്നൊരു പ്രദേശമാണ് തോട്ടപ്പള്ളി. ആ രീതിയിൽ കൂനിന്മേൽ കുരു എന്ന പോലെയാണ് ഇപ്പോൾ ആഴക്കടൽ ഖനനം കൂടി വരുന്ന സമയത്ത് ആ രീതിയിൽ വലിയ രീതിയിൽ ജനങ്ങളെ ബാധിക്കുമെന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ഇതിനകം തന്നെ വലിയ സമരങ്ങളൊക്കെ തന്നെ ഈ തോട്ടപ്പള്ളി പ്രദേശത്ത് നടന്നതാണ്. പ്രത്യേകിച്ച് ഈ കടൽ മണൽ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നിരവധി ഇപ്പോൾ ആയിരത്തി മുന്നൂറ്റി നാൽപ്പതിലധികം ദിവസമായി ഈ നാട്ടുകാരൊക്കെ തന്നെ സമരത്തിലേക്ക് ഇരിക്കുന്നു. ആ രീതിയിൽ ദീർഘകാലം ഇവർ സമരത്തിലേക്കൊക്കെ തന്നെ പോകുന്ന സാഹചര്യം. നിലവിലെന്തായാലും മത്സ്യത്തൊഴിലാളികൾ ഇപ്പോൾ ഈ കടൽ മണൽ ഖനനം കൂടി വരുന്നതിന്റെ ആശങ്ക മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം പങ്കുവെക്കുന്നുണ്ട്. നമുക്കൊപ്പം ഇവിടെയുള്ള മത്സ്യത്തൊഴിലാളികൾ മറ്റ് സമരസമിതി അംഗങ്ങളൊക്കെ തന്നെ ചേരുന്നുണ്ട്. ഇങ്ങനെ കടൽ മണൽ ഖനനം, ആഴക്കടൽ ഖനനത്തിലേക്ക് ഇപ്പോൾ കേന്ദ്ര സർക്കാർ നീങ്ങുന്നു. അപ്പോൾ എങ്ങനെയാണ് ഈ തോട്ടപ്പള്ളി ഭാഗത്തുള്ള ജനങ്ങളുടെ ഒരു ആശങ്ക എങ്ങനെയാണ്?
തോട്ടപ്പള്ളിയിൽ രണ്ട് തരത്തിലുള്ള ഭീഷണിയാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഒന്ന് കരിമണൽ ഖനനവും മറ്റൊന്ന് കടൽമണൽ ഖനനവും. ഇപ്പൊ ഈ റീച്ചിൽ, ഈ കൊല്ലം റീച്ചിൽ ഉള്ള ഒരു പിന്നെ മണൽ ഖനന കേന്ദ്രമായിട്ട് തോട്ടപ്പള്ളിയെ കാണുന്നുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇവിടെ അതിനനുസൃതമായ പ്രതിരോധവും പ്രതിഷേധവും വളർന്നു വരുന്നുണ്ട്. അപ്പോൾ ഇവിടെ ഉള്ളതെന്ന് പറഞ്ഞാൽ മത്സ്യപ്രജനന കേന്ദ്രമാണ്, പ്രധാനപ്പെട്ടൊരു മത്സ്യപ്രജനന കേന്ദ്രമാണിത്. ഈ മത്സ്യപ്രജനന കേന്ദ്രമാണ് ഇവിടെ തുര തുരക്കാൻ പോകുന്നത്. ഇങ്ങനെ വരുന്ന കടലിന്റെ അടിത്തട്ട് തുറ തുരന്ന് തുരന്നു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഫിഷ് ബ്രീഡിംഗ് സെന്ററാണ് നഷ്ടപ്പെട്ടു പെട്ടു പോവുക, മത്സ്യപ്രജനന കേന്ദ്രമാണ് നഷ്ടപ്പെട്ടു പോവുക.
പൊഴിമുഖം പൊഴിമുഖം
മത്സ്യത്തൊഴിലാളി നിങ്ങൾ ദീർഘകാലമായി ഈ സമരം ഉൾപ്പെടെ ഉൾപ്പെടെ നടപടികളിലേക്ക് കടന്നതാണ്. പക്ഷേ ഇതുവരെ അതിലൊരു മാറ്റവുമില്ല. സമരം തുടരുന്ന സാഹചര്യം. അതിന് പുറമെ ഇപ്പോൾ കടൽ ആഴക്കടൽ ഖനനം എന്ന രീതിയിലേക്ക് കേന്ദ്ര സർക്കാർ നീങ്ങുന്നു. അപ്പം മത്സ്യത്തൊഴിലാളി എന്ന നിലയ്ക്ക് നിങ്ങളൊക്കെ എങ്ങനെയാണ് ഇതിന്റെ ആശങ്ക?
ഞങ്ങളെപ്പോലുള്ള ആൾക്കാർ ഇപ്പോൾ നമ്മുടെ സംസ്ഥാന സർക്കാരും കേന്ദ്ര ഗവൺമെൻറ്റും എടുക്കുന്ന തീരുമാനങ്ങൾ, നമ്മൾ ഇവിടുന്ന് ഒരു തരി മണ്ണ് കൊണ്ടുപോകരുത്. ഞങ്ങളുടെ മനസ്സിലായില്ലേ, ഞങ്ങളുടെ ജീവിതമാർഗമാണിത്. ഇതിവരെ കൊണ്ടുപോവുക, നമ്മൾ സമരം ചെയ്യുക, പോലീസിനോട് അടുപ്പിക്കുക, അടിക്കുകയും തരികയും ചെയ്യും, കേസുമാവും.
എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും ഇങ്ങനെ ഈ മണ്ണ് കൊണ്ടുപോകുമ്പോൾ ഈ തോട്ടപ്പള്ളി മേഖലയിൽ പ്രധാനമായും ഉണ്ടാകും?
തോട്ടപ്പള്ളി എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും പിന്നെ റിച്ചായിട്ടുള്ള സ്ഥലമാണ്. ഇവിടെ ഒരു ഫിഷിംഗ് ഹാർബറുണ്ട്. രണ്ട് മൂന്ന് ഫിഷിംഗ് ഹാർബറുകൾ ഫിഷിംഗ് ഹാർബറുകൾ അല്ലെ ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ രണ്ട് മൂന്നെണ്ണം ഉണ്ട് ഇവിടെ. ഈ മൂന്ന് ഫിഷ് ലാൻഡിംഗ് സെന്ററുകൾ ചേരുന്ന സ്ഥലമാണ് തോട്ടപ്പള്ളി എന്ന് പറയുന്നത്. അതുപോലെ തന്നെ തോട്ടപ്പള്ളി എന്ന് പറയുന്നത് ഒരു വശത്ത് പിന്നെ കായലും മറുവശത്ത് കടലുമാണുള്ളത്. ഈ കാ ഈ കായലാവട്ടെ സമുദ്രനിരപ്പിന് താഴെയാണ്, കുട്ടനാടിന്റെ ഗേറ്റ് വേ ആണ്. ഇതാണ് ഇവിടെ ഖനനം ചെയ്ത് ഖനനം ചെയ്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കുഴപ്പമെന്ന് പറയുന്നത്. ഇപ്പൊ തന്നെ ഇവിടെ ഈ പൊഴി അടച്ചു വെച്ചിരിക്കുകയാണ്.
ഒരു ജെ സി ബി കൊണ്ടുവന്ന് അടച്ചു.
ജെ സി ബി കൊണ്ടൊന്ന് അടച്ചു.
ആശങ്കകൾ ആ ആ അർത്ഥത്തിൽ ശരത്ത് വളരെ ആ, യ- യാഥാർത്ഥ്യബോധമുള്ളതാണ്.